നമസ്കാരം. അഞ്ചു രൂപ വിലയുള്ള മിഠായി വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ട് കരഞ്ഞ ഇരുപത് മാസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയ പിതാവ് അറസ്റ്റിൽ. മഹാരാഷ്ട്രയിലെ ഗോണ്ടിയ ജില്ലയിൽ ചൊവ്വാഴ്ചയാണ് ദാരുണ സംഭവം നടന്നത്. മുംബൈയിൽ നിന്നും തൊള്ളായിരം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ലോനാര ഗ്രാമത്തിൽ നടന്ന ക്രൂരകൃത്യത്തിൽ ഇരുപത്തിയെട്ട് വയസ്സുകാരനായ വിവേക് എന്ന കുഞ്ഞിന്റെ അച്ഛൻ അറസ്റ്റിലായി. മാതാവിനോട് ഗോതമ്പ് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഖാജ എന്ന പലഹാരം വാങ്ങി നൽകാൻ ആവശ്യപ്പെട്ട് കുഞ്ഞ് കരയുകയായിരുന്നു. ഇതേ തുടർന്ന് ഭാര്യ ഭർത്താവിനോട് അഞ്ച് രൂപ നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതി കുഞ്ഞിന്റെ തല വാതിലിൽ തുടർച്ചയായി ഇടിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മാതാവ് മർദ്ദനം തടയാൻ ശ്രമിച്ചെങ്കിലും കുട്ടിയെ രക്ഷിക്കാനായില്ല. തലയ്ക്കും മറ്റ് ശരീരഭാഗങ്ങളിലും ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മാതാവാണ് സംഭവം പോലീസിൽ അറിയിച്ചത്. മാതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇരുവരും വിവാഹിതരായത്. പ്രതി മദ്യലഹരിയിൽ നിരന്തരം മർദ്ദനത്തിന് ഇരയാക്കിയതിനെ തുടർന്ന് വീട് വിട്ടിറങ്ങിയ യുവതി പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഭർത്താവിന്റെ അരികിൽ തിരിച്ചെത്തിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.